പ്രായം എന്നത് വെറുമൊരു നമ്പറല്ലേ എന്ന ഒരു ചോദ്യം, അല്ലെങ്കിൽ അത് പലരും നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ അത് എത്രത്തോളം ആളുകൾ ആ, ചെയ്യാറുണ്ട്? അതായത് നമ്മുടെ പ്രായത്തിന് മുകളിൽ നിൽക്കുന്ന കാര്യങ്ങൾ നമ്മൾ എത്രത്തോളം ചെയ്യാറുണ്ട്? ആ, നമ്മുടെ Idukki കൊന്നത്തടി സ്വദേശിയായ ലീല ജോസ് ആ ഡയലോഗ് പറയുകയും ചെയ്യും, അത് പ്രാവർത്തികമാക്കുകയും ചെയ്യും. എഴുപത് വയസ്സ് കഴിഞ്ഞ ലീല ജോസ് പതിമൂവായിരം അടി ഉയരത്തിൽ നിന്നാണ് Sky Diving ചെയ്തത്. എങ്ങനെയാണ് ആ ഒരു അങ്ങനെ ഒരു ആ, പതിമൂവായിരം അടി ഉയരത്തിൽ നിന്ന് Sky Diving ചെയ്യാമെന്നൊരു തോന്നൽ വന്നത്?
ഇങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ചാടുമെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ അത് എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല. അപ്പം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനതിങ്ങനെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്തപ്പം അവരെന്നെ കളിയാക്കി, ഇങ്ങനെയൊന്നും ആരും ചെയ്യില്ല, അങ്ങനെ ചാടുമില്ലെന്ന് പറഞ്ഞ് കളിയാക്കിയപ്പം പിന്നെ ഞാൻ ആരോടൊന്നും മിണ്ടിയില്ല. അപ്പം ഞാൻ എൻ്റെ മകൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവനോട് ചോദിച്ചു, അമ്മച്ചിക്ക് എന്നെ വല്ല ആഗ്രഹം ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ചാടണ ആഗ്രഹമുണ്ട്, നിങ്ങൾ ചാടിച്ചാ എന്ന് പറഞ്ഞു. അപ്പം അന്നേരം അവൻ പറഞ്ഞതാണ് സ്കൈ ഡൈവ് ചെയ്യാന്ന് പറയുന്നത്. അന്നേരം അവൻ അപ്പം തന്നെ അവരെ വിളിച്ചു. വിളിച്ചു വിളിച്ചിട്ട് അവരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവരൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് അവർ തിരിച്ച് വിളിച്ചു, ഓക്കെ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം പതിനൊന്ന് മണിക്ക് ചെല്ലാൻ പറഞ്ഞു. ചെന്നു. അവിടെ എൻ്റെ പാസ്പോർട്ട് കണ്ടപ്പോഴാണ് ഹായ് അമ്മച്ചിയാന്ന് പറഞ്ഞാൽ അവരന്തം വിട്ടുപോയി. അപ്പം പിന്നെ അവർ വീഡിയോ ഇട്ട് തരും നമുക്ക്. കയറുന്ന വീതവും ഇറങ്ങാൻ നേരത്തോ ഇങ്ങനെ കാല് മടക്കി പൊക്കി പിടിച്ച് ഇറങ്ങാവുള്ളൂ, അവർ പറയാതെ കാല് കുത്തരുത് എന്നെല്ലാം ഇങ്ങനെ വീഡിയോയിൽ കാണിച്ചു തരുവാണ് അവർ. പിന്നെ എന്തെങ്കിലും അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചാൽ മെഡിക്കൽ ചെക്കപ്പൊക്കെ നടത്തണം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അസുഖവും കാര്യങ്ങളൊന്നുമില്ല, ഞാൻ ഓക്കെയാന്ന് പറഞ്ഞു.
ശരിക്കും പേടിയുണ്ടായിരുന്നു ചാടിയപ്പോ?
ശരിക്കും പേടിയെന്ന് പറഞ്ഞാൽ താഴോട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ഈ ചാടിയവരെ ആരെയും കണ്ടില്ല, ഇവരെ കാണത്തില്ല എന്നുള്ള ഒരു ചിന്ത അന്നേരം വന്നില്ല. അപ്പോൾ അവർ നമുക്ക് ചാടാൻ നേരത്തൊരു സിഗ്നൽ തരുന്നത് അവരൊന്ന് മൂളും. അപ്പോൾ ആദ്യം മൂളിപ്പോൾ ഞാൻ ഒന്ന് നോക്കി നോക്കിയപ്പോൾ ഈ പിള്ളേരെ കാണുന്നില്ല. രണ്ടാമത് മൂളി, മൂന്നാമത്തേന് പിന്നെ എടുത്ത് ചാടി. അപ്പോഴത്തേനും ആ ഇവരെ കാണത്തില്ലല്ലോ, ഇവർ പോവൂലോ എന്നുള്ള ചിന്ത അന്നേരമാണ് മനസ്സിൽ വരുന്നത്. അപ്പം അങ്ങനെ കണ്ടു അവർ ചാടി എടുത്ത് ചാടി ചാടി ആറായിരം അടി താഴെ വന്നപ്പോൾ പാരഷൂട്ട് കിട്ടും. അതുവരെ ഉരുണ്ട് ഉരുണ്ടിങ്ങ് പോരും, ഒരു പിടിയില്ല.
ഈ പതിമൂവായിരം അടി മുകളിൽ നിന്നപ്പോ ഉള്ള ഒരു അനുഭവം എന്തായിരുന്നു? അല്ലെങ്കിൽ മനസ്സിൽ വന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
അങ്ങനെ ചാടണം എന്നുള്ള ആകാംക്ഷ ഉള്ളതുകൊണ്ട് പേടി അങ്ങനെ ഫീൽ ചെയ്തില്ല.
എന്തായാലും മക്കളെല്ലാം നല്ല കട്ട സപ്പോർട്ടായിട്ട് കൂടുണ്ട്. അപ്പൊ ഇനി അടുത്ത ലക്ഷ്യം എന്താ?
<laughs> പല ആഗ്രഹങ്ങളുണ്ട്, നടക്കുമെന്ന് അറിയത്തില്ല. എന്തെങ്കിലും ഇപ്പം പറയും.
അപ്പം ആ, ലീലാമ്മയ്ക്ക് പല ആഗ്രഹങ്ങളുണ്ട്. എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ സാധിക്കുക. എന്തായാലും പവിക്കൊപ്പം നിതിൻ തോമസ്, Mathrubhumi News, കുമളി.
ലീലാമ്മയുടെ ആ ചിരി മാത്രം കണ്ടാൽ മതി, നമ്മുടെ മനസ്സ് നിറയും. നിതിൻ തോമസ് ചേരുന്നുണ്ട് തത്സമയം. നിതിൻ, നിതിൻ ആ റിപ്പോർട്ടിന്റെ തുടക്കത്തിൽ പറഞ്ഞത് തന്നെയാണ് കാര്യം. പ്രായം എന്ന് പറയുന്നത് വെറും ഒരു നമ്പർ മാത്രമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾക്കൊന്നും പ്രായം ഒരിക്കലും ഒരു തടസ്സമേ അല്ല. അപ്പൊ ലീലാമ്മയുടെ കാര്യം തന്നെ എടുത്തു നോക്കുമ്പോൾ കട്ടയ്ക്ക് സപ്പോർട്ട് നിൽക്കുന്ന ഒരു മകൻ കൂടെയുണ്ട്. പിന്നെ ആരെ നോക്കാനാണല്ലേ, പതിമൂവായിരം അടിയൊക്കെ പുഷ്പം പോലെയല്ലേ വന്നത്.
ആഗ്രഹങ്ങൾക്ക് പ്രായമില്ല. അതുപോലെ തന്നെ പ്രായം എന്നത് വെറുമൊരു നമ്പർ മാത്രമാണ്. അതായത് ഈ Idukki കൊന്നത്തടി സ്വദേശിയായ ലീല ജോസ് ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ താമസിക്കുന്ന എഴുപത് കഴിഞ്ഞ എഴുപത് പ്രായ എഴുപത് വയസ്സ് കഴിഞ്ഞ ആ, കുടുംബം, കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാധാരണക്കാരിയായ അമ്മയാണ്. പക്ഷേ ഈ അമ്മയ്ക്ക് എപ്പോഴും സാഹസികത എന്ന് പറയുന്നത് മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ വിമാനത്തിൽ നിന്നും ചാടുന്ന ഒരു സാഹസികത ഉണ്ട് എന്നുള്ളത് ആ, അമ്മ മനസ്സിലാക്കുന്നത്. പക്ഷെ ആ അമ്മയ്ക്ക് അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് അറിയില്ല, അല്ലെങ്കിൽ അതിന്റെ അതെന്താണ് എന്നുള്ളത് അറിയില്ല. അങ്ങനെ ഇരിക്കെ ദുബായിൽ ജോലി ചെയ്യുന്ന മകനെ കാണാനായിട്ട് ദുബായിലേക്ക് പോവുകയാണ്. അവിടെ വെച്ചിട്ട് അമ്മ മകനോട് ചോദിക്കുകയാണ്, ആ, മോനെ ഇത്തരത്തിലൊരു ആ, സ- കാര്യമുണ്ടല്ലോ എന്നുള്ളത്. അങ്ങനെ ഈ മകൻ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അമ്മ അത് Sky Diving ആണ്, അമ്മയ്ക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഒരു മടിയും കൂടാതെ അമ്മ പറയുകയാണ് എനിക്കത് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന്. അതിന്റെ പിന്നെ പിന്നാലെ ഈ മകൻ കട്ട സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നു. അങ്ങനെ ആ മകൻ എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളും അമ്മയ്ക്ക് ചെയ്തു കൊടുത്തു. ഒടുവിൽ ആ ദിവസം വന്നെത്തി സ്കൈ ഡൈവിങ്ങിനുള്ള ഈ Sky Diving പൂർത്തിയാക്കിയ വീഡിയോ ഇപ്പൊ നമ്മൾ പ്രേക്ഷകരെ കാണിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടപ്പോൾ ആദ്യം ഞാൻ കണ്ടപ്പോൾ എനിക്ക് വന്നൊരു ഞെട്ടലുണ്ട്, അല്ലെങ്കിൽ ആ, എഴുപതുകാരിയായ ഒരു അമ്മ ഇത്തരത്തിൽ ചെയ്തു എന്നുള്ളൊരു അതിശയം എനിക്ക് വന്നൊരു സംഭവമുണ്ട്. ആ ഒരു ഞെട്ടല് അന്ന് അവിടെ നിന്ന ആ ഗൈഡുകൾക്കും വന്നു എന്നുള്ളതാണ്. അങ്ങനെ ആ അമ്മയോട് രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്ത് ചോദിക്കുന്നുണ്ട്, അമ്മ ഇത് ചെയ്യാൻ ഓക്കെ ആണല്ലോ എന്നുള്ളത്. അങ്ങനെ ആ അമ്മ ആ, ഉം, പതിമൂവായിരം അടി ഉയരത്തിൽ നിന്ന് വിമാനത്തിൽ നിന്ന് താഴേക്ക് ചാടി ഭൂമിയും ആകാശവും ആ ഉയരങ്ങളിലേക്ക് ആ അമ്മ പറന്നു എന്നുള്ളതാണ്. ഇനിയും ഒട്ടേറെ ആഗ്രഹങ്ങൾ ആ അമ്മയ്ക്കുണ്ട്. ഇതേപോലെ തന്നെ സാഹസികത എന്ന് പറഞ്ഞാൽ കുറേയേറെ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അതൊക്കെ ആ, ചെയ്യണം എന്നുള്ളൊരു ആ, ഉറച്ച മനസ്സുമുണ്ട്. അപ്പം ഇനി വേണ്ടത് കുറച്ച് സാമ്പത്തികവും കാര്യങ്ങളുമാണ്. ഇതൊക്കെ നമുക്കറിയാവുന്നതുപോലെ തന്നെ വളരെയധികം ചെലവേറിയ കാര്യങ്ങളാണ്. പലർക്കും നടക്കാതെ പോകുന്നതും ചിലപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം. അപ്പോൾ ഇനി ആ, ആ സാമ്പത്തിക
അതെ, തീർച്ചയായും എല്ലാ സാഹചര്യങ്ങളും ഒത്തുവരട്ടെ. ലീലാമ്മയുടെ മനസ്സിൽ ഇനി ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അത് ലീലാമ്മ തന്നെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ അതെല്ലാം നടക്കട്ടെ, എല്ലാ ആഗ്രഹങ്ങളും നിറവേറട്ടെ.